നമ്മൾ മോനുനെ അംഗൻവാടിയിലാക്കാൻ പോന്നാന്ന്. അപ്പം നന്ദുവിന് സ്കൂളില്ലാത്തതുകൊണ്ട് നന്ദുവും വരുന്നുണ്ട്. അംഗൻവാടീൻ്റെ മുന്നിലൊരു ചെറിയ ഒരാണിയുണ്ട്. അപ്പോൾ അതിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നന്ദു വരുന്നത്. ട്രാപ്പെല്ലാം എടുത്തിട്ടാണ് വരുന്നത്. മോന് വേഗം നടക്ക്. അംഗനവാടീൻ്റെ മുന്നിലുള്ള ഈ ചെറിയ ആണിയിലാണ് നന്ദു മീനിനെ പിടിക്കാനുള്ള ട്രാപ്പ് ഇട്ടിട്ടുള്ളത്. ഇതിലല്ലേ നന്ദു ട്രാപ്പ് ഇട്ടിട്ടുള്ളത്? ഈ ട്രാപ്പിൽ എന്തെല്ലാം ഇട്ടിന് നന്ദു?
ചോറിട്ടല്.
എങ്ങനെ ട്രാപ്പ് ഉണ്ടാക്കിയ? ഇങ്ങനെ നന്ദു ട്രാപ്പ് ഉണ്ടാക്കിയ?
ആ കുപ്പി മുറിച്ചിട്ട് തിരിച്ച് വെച്ചിട്ട് കെട്ടിയിട്ട് എന്നിട്ട് അതിൽ ചോറിട്ട് എടുത്ത് വെച്ച്.
അപ്പം നമ്മൾ കുറച്ച് സമയം ആ ട്രാപ്പ് ഈ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കണ്ട, കുറേ മീനുണ്ട് വെള്ളത്തിൽ. അപ്പം നന്ദുവിൻ്റെ ട്രാപ്പിൽ മീൻ വന്നു എന്നെങ്ങനെ അറിയാം? നമ്മൾ അടുത്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവും.